ജൂലൈ മാസം അടിച്ചു പൊളിക്കാൻ ഈസി സ്റ്റോറിൽ ജിൽ ജിൽ ജൂലൈ സെയിൽ. സ്മാർട്ട് ഫോണുകൾക്ക് 75% വരെയും മൾട്ടിമീഡിയ ഗാഡ്ജറ്റ്സ്, ആക്സസറികൾ തുടങ്ങിയവയ്ക്ക് 50% വരെ ഡിസ്കൗണ്ടുകളുമായി തകർപ്പൻ ഓഫറുകളാണ് ഈസി സ്റ്റോറിലുള്ളത്. ഏറ്റവും ആകർഷകമായ വിലയിൽ സാംസങ് ഫ്ലിപ്പ് 5 വാങ്ങുമ്പോൾ നേടാം 8000 രൂപ വില വരുന്ന സൗണ്ട് ബാർ തികച്ചും സൗജന്യമായി. കൂടാതെ 24,990 രൂപ മുതൽ ലാപ്ടോപ്പുകളും എല്ലാവിധ സർവീസുകൾക്കും മികച്ച ഡിസ്കൗണ്ടുകളും. ഈസി കെയറിൽ സൂപ്പറാണ് കെയർ, ഫാസ്റ്റ് ആണ് സർവീസ്. ഉടനെ തന്നെ ഈസി സ്റ്റോറിലെത്തൂ, ഏറ്റവും മികച്ച ഷോപ്പിംഗ് അനുഭവം സ്വന്തമാക്കൂ.
കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി പള്ളുരുത്തി യൂണിറ്റിന്റെ നേതൃത്വത്തിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ ആദരിച്ചു. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി പള്ളുരുത്തി യൂണിറ്റിന്റെ നേതൃത്വത്തിൽ എസ്എസ്എൽസി, +2 പരീക്ഷകളിൽ വിജയിച്ച വിദ്യാർത്ഥികൾക്ക് വിദ്യാഭ്യാസ അവാർഡുകൾ നൽകി. യൂണിറ്റ് പ്രസിഡന്റ് പി സി സുനിൽകുമാറിന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗം ജില്ലാ പ്രസിഡന്റ് പി സി ജേക്കബ് ഉദ്ഘാടനം ചെയ്തു.
ആവശ്യമുണ്ടെങ്കിൽ സാമ്പത്തികമായ സപ്പോർട്ടും കൊടുത്തുകൊണ്ട്, പ്രത്യേകിച്ച് വ്യാപാരികളുടെ മക്കൾ, അവർ ഈ വ്യാപാര സമൂഹത്തിലേക്ക് മാത്രമല്ലാതെ ജീവിതത്തിൻ്റെ പല തുറകളിൽ പഠിച്ചുന്നത വിജയം നേടി തിരിച്ചു വരുമ്പോൾ, നല്ല ജോലിയെല്ലാം കിട്ടി തിരിച്ചു വരുമ്പോൾ, അവർ ആ വ്യക്തികളായി, പൂർണ്ണ പൂർണ്ണ വ്യക്തികളായി കഴിയുമ്പോൾ, ഈ പാവപ്പെട്ട വ്യാപാരിയുടെ കുടുംബാംഗങ്ങളായതുകൊണ്ട് അവർക്കറിയാം വ്യാപാരി ഇന്ന് അനുഭവിക്കുന്ന ദുഃഖം എത്രത്തോളം ഗൗരവമുള്ളതാണ്. ഇന്ന് കച്ചവടം ചെയ്യാൻ പറ്റാത്തൊരു സാഹചര്യം കേരളത്തിൽ പ്രത്യേകിച്ച് വന്നു പെട്ടിരിക്കുകയാണ്. റവന്യൂ വരുമാനം എവിടെ നിന്നെല്ലാം കിട്ടാമോ അത് മുഴുവൻ വ്യാപാരികളിൽ നിന്ന് പിരിച്ച് സമാഹരിക്കുക എന്നുള്ളതാണ് ഇപ്പോഴത്തെ ഗവൺമെൻറ്റിൻ്റെ നയം. അത് പാരമ്പര്യമായിട്ട് നമ്മളുടെ സംസ്ഥാനത്ത് നടന്നു വന്നതിൻ്റെ ഒരു തുടർച്ചയും കൂടിയാണ്. ഒരു ഗവൺമെൻറ്റിനെ മാത്രം അതിനെ പറഞ്ഞിട്ട് കാര്യമില്ല. പക്ഷേ ചെറുകിട ഇടത്തരം വ്യാപാരികളെ പ്രോത്സാഹിപ്പിക്കുന്ന ഒരു സംസ്കാരം ശരിക്കും കേരളത്തിലെ വ്യാപാരികൾ എന്ന് പറയുന്നതാണ് കേരളത്തിൻ്റെ നട്ടെല്ല്.
കൊച്ചി നഗരസഭ വിദ്യാഭ്യാസകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ വി എ ശ്രീജിത്ത് വിദ്യാഭ്യാസ അവാർഡുകൾ വിതരണം ചെയ്തു.
നാടല്ല കേരളം. അതുകൊണ്ടാണ് ഞാൻ ഇപ്പോൾ മലയാളിയെ വിദ്യാഭ്യാസത്തിൻ്റെ മഹത്വം മനസ്സിലാക്കണ്ട എന്ന്, മനസ്സിലാക്കി കൊടുക്കണ്ട എന്ന് സൂചിപ്പിച്ചു. ഞാൻ വ്യാപാര മേഖലയിൽ നേരിടുന്ന ചില പ്രതിസന്ധികളെ സംബന്ധിച്ച് ഇവിടെ എനിക്ക് മുന്നേ സംസാരിച്ച ജേക്കബ് ഏട്ടനും സുനിലേട്ടനും ശ്രീ കെ പി ജെയിനും ഒക്കെ വിശദീകരിക്കുമ്പോൾ ഞാൻ ഈ കുട്ടികളുടെ മുഖത്തേക്ക് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. എല്ലാവരുടെയും എന്താണ് നിങ്ങളുടെ മുഖത്തുള്ള ഭാവം എന്നാണ് ഞാൻ ശ്രദ്ധിച്ചത്. എന്താണ് ഭാവം എന്ന് ഞാൻ പറയണില്ല. ഞാൻ കുട്ടികളോടുള്ള ആദ്യത്തെ ഒരു വിനീതമായ അഭ്യർത്ഥന, ഈ വ്യാപാര മേഖലയിലെ പ്രശ്നങ്ങൾ നിങ്ങൾ മനസ്സിലാക്കണം. പഠനത്തിനോടൊപ്പം നിങ്ങളുടെ അച്ഛനും അമ്മയും ഏതാണ്ട് 24 മണിക്കൂറാണ് ഒരു ദിവസം ഉള്ളത്. അതിൽ ഏതാണ്ട് 18-20 മണിക്കൂർ ഒരു ദിവസം ജോലിയെടുത്തിട്ടാണ് നിങ്ങളെ പഠിപ്പിക്കുന്നത്, നിങ്ങൾക്ക് ആവശ്യമുള്ള സാധനങ്ങളൊക്കെ വാങ്ങിച്ചു തരുന്നത്, നിങ്ങൾക്ക് ഇഷ്ടമുള്ള സ്ഥലങ്ങളിലൊക്കെ കൊണ്ടുപോകുന്നത് എന്ന് നിങ്ങൾക്കറിയാമെങ്കിലും ഞങ്ങൾ എന്തിനാണ് ഈ പ്രശ്നങ്ങളൊക്കെ മനസ്സിലാക്കി സമയം കളയുന്നത് എന്ന് ചിന്തിച്ചു പോകരുത് എന്നാണ് ഞാൻ സൂചിപ്പിച്ചത്.
ജില്ലാ ക്ഷേമനിധി ആനുകൂല്യം ജില്ലാ വൈസ് പ്രസിഡന്റ് ഡിലൈറ്റ് പോൾ വിതരണം ചെയ്തു. General secretary K P Jain, treasurer T M Ibrahim, V Mathew, Tenny Thomas, K U Jabeeb, P A Shanavas, K C Benny, K S Ajith Kumar, V Udayan, K U Sudheer, Anna Babu, P U Ranjith എന്നിവർ സംസാരിച്ചു. News bureau, Palluruthy.